അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. വിശുദ്ധ ഇസ്ലാം ഏറ്റവും നല്ല സ്വഭാവം പഠിപ്പിച്ച വിശുദ്ധമാക്കപ്പെട്ട മതമാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചും സന്തോഷങ്ങൾ കൈമാറിയും ഒരാളെയും വേദനിപ്പിക്കാതെ വിഷമിപ്പിക്കാതെയുള്ള ജീവിതം നയിക്കാനാണ് വിശുദ്ധ ഇസ്ലാം നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ ഗൗരവമുള്ള വിഷയമായിട്ടാണ് മറ്റുള്ളവരുടെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കുന്ന, പിച്ചിച്ചിന്തുന്ന, അതിനെ പരിക്കേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങളും വാക്കുകളെയും വിശുദ്ധ ഇസ്ലാം നോക്കിക്കാണുന്നത്. വളരെ ഗൗരവത്തോടുകൂടെയാണ് അത്തരം വിഷയങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. അത്തരം ആളുകൾക്ക് സ്വർഗം തന്നെ നിഷിദ്ധമാക്കപ്പെടുമെന്നുള്ള വളരെ ഗൗരവമുള്ള മുന്നറിയിപ്പ് വിശുദ്ധ ഖുർആനും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. ഏറ്റവും മഹാപാപമായി കാണുന്ന പലിശയേക്കാളും ഗൗരവമുള്ള തെറ്റായിട്ടാണ് മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതിനെ വിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട സഈദ് ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇന്നമിൻ അർബ റിബ, പലിശയുടെ കൂട്ടത്തിൽ ഏറ്റവും മോശപ്പെട്ടതാണ്, ഏറ്റവും മ്ലേച്ഛമായതാണ്, അല്ല പലിശയേക്കാൾ ഏറ്റവും ഗൗരവമുള്ള തെറ്റാണ് അൽ ഇസ്തിതാലത ഫീ ഇർളിൽ മുസ്ലിമി ബിഗൈരി ഹഖിൻ, ഒരു അവകാശവുമില്ലാതെ വിശുദ്ധ ഇസ്ലാം അനുവദിച്ച കാര്യത്തിന് വേണ്ടിയിട്ടല്ലാതെ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ അഭിമാനത്തെ നശിപ്പിക്കുന്ന രൂപത്തിൽ, അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിൽ, അവനെ വേദനിപ്പിക്കുന്ന രൂപത്തിൽ അവനെതിരെ നാവ് നീട്ടുക, നാവ് ചലിപ്പിക്കുക, അതല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങൾ ചെയ്യുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതിന് മാത്രം വളരെ ഗൗരവമുള്ള തെറ്റാണ് മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുക എന്നുള്ളത്. മറ്റുള്ളവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും തെറ്റോ കുറ്റമോ കുറവോ കണ്ടാൽ അത് അദ്ദേഹത്തെ സതുപദേശിച്ചുകൊണ്ട് നാലാളുകൾക്കിടയിൽ വഷളാക്കാതെ സ്വകാര്യമായി വിളിച്ച് അദ്ദേഹത്തെ സതുപദേശം നൽകി അതിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹത്തെ ഉപദേശിക്കുകയാണ് വേണ്ടത്, എന്നല്ലാതെ ഒരിക്കലും വേദനിപ്പിക്കാൻ പാടില്ല. അതാണ് ബഹുമാനപ്പെട്ട ഫുളൈൽ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, അൽ മുഅ്മിനു യസ്തുറു വയൻസഹു, സത്യവിശ്വാസിയായ മനുഷ്യൻ, യഥാർത്ഥ വിശ്വാസി മറ്റുള്ളവൻ്റെ ന്യൂനതകൾ അത് മറച്ചു വെക്കുകയും എന്നിട്ട് അദ്ദേഹത്തോട് ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും. എന്നാൽ അൽ ഫാജിറു യഹ്തിക്കു വയഅയ്യറു, തമ്മാടിയായ മനുഷ്യനാണെങ്കിലോ ആ മറ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് സംഭവിച്ചുപോയ ആ വീഴ്ച അത് ജനങ്ങൾക്കിടയിൽ വഷ പരസ്യമാക്കി പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ മാനം കെടുത്തും, വഷളാക്കും, അദ്ദേഹത്തെ മോശപ്പെടുത്തും, നിന്ദ്യനാക്കും. ഇതൊരു ഫാജിറായ തമ്മാടിയായ മനുഷ്യൻ്റെ സ്വഭാവമായിട്ടാണ് മഹാനായ ഫുളൈൽ റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏറ്റവും ഗൗരവമുള്ള വിഷയമായി ഇത് കാണുകയും ഒരാളെയും മറ്റുള്ളവർക്ക് മുമ്പിൽ വഷളാക്കാതെ അദ്ദേഹത്തിൻ്റെ അഭിമാനം നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥ വിശ്വാസി ചെയ്യേണ്ടത്. ഈ മേൽ പറയപ്പെട്ട ഹദീസിന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ പല രൂപത്തിൽ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു വ്യാഖ്യാനമാണ് പലിശ എന്നുള്ളത് ഏറ്റവും വലിയ തെറ്റാണ്, എന്നാൽ അതിനേക്കാൾ ഗൗരവമുള്ള തെറ്റാണ് മറ്റുള്ളവരുടെ മുമ്പിൽ അപരൻ്റെ കുറ്റവും കുറവും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ വഷളാക്കുക, നിന്ദ്യനാക്കുക. അതാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നതെന്ന് വിശദീകരണം നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല മറ്റുള്ളവർക്ക് വേദനിപ്പിക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന ഒരു വാക്കോ പ്രവർത്തനങ്ങളോ നമ്മുടെ ഭാഗത്തുണ്ടാവുന്നതിൽ തന്നെ അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.